നിറയെ പൂവും കായും വന്നിട്ടുള്ള നാംഡോക്കിന്റെ വലിയ മരം.
ഉമ്മർ ചാമ്പകളാണിത്, ഇഷ്ടംപോലെ ഉണ്ട്. കംപ്ലീറ്റ് ഇവിടെ ഉണ്ടാക്കുന്ന തൈകളാണ്. നമുക്കൊരു ഓഫറിൽ 200 രൂപ കൊടുക്കാം കേട്ടോ. അതുപോലത്തെ ഒരുപാട് തൈകളുണ്ട് അടുത്ത്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഡ്രമ്മിലൊക്കെ ആക്കി സെറ്റായി വെച്ചോളൂ. ഇതേമാതിരി പൂത്ത തൈകൾ നമുക്കൊരു 550 മുതൽ നമുക്ക് നാംഡോക്ക് ഫ്ലവറോട് കൂടിയിട്ട് കൊടുക്കാം. ചില ആളുകളൊക്കെ ഗ്രീന് ഗോൾഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ പരിപാടി നമ്മുടെ അടുത്തില്ല. നമ്മൾ ഗോൾഡ് ഗോൾഡായിട്ട് തന്നെ കൊടുക്കും.
പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മലപ്പുറത്താണ്. മലപ്പുറം നമ്മളെ റസീൻ എക്സോട്ടിക്കിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. മുഴുവനായിട്ട് എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുകൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങളെ മുന്നിലെത്തുന്നതാണ്.
ഞാൻ Rasheed Malappuram, Razeen exotic fruits farm. പിന്നെ മലപ്പുറം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, പിന്നെ പെരിന്തൽമണ്ണ പാലക്കാട് കോഴിക്കോട് റോഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ, പെരിങ്ങോട്ടുപുലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് റസീൻ എക്സോട്ടിക്.
ഋഷിക, ഇന്ന് ഏതൊക്കെ ഐറ്റംസാണ് നമ്മളെ പ്രേക്ഷകരെ കാണിക്കാനുള്ളത്?
കാണിക്കാൻ ഒരുപാടുണ്ട്. ഈ വന്ന് നമ്മൾ വന്ന സമയം പറഞ്ഞാൽ കുറേ സമയമുണ്ട്, ഇനി കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ ആവാന്.
ആ ഓക്കെ, കുറച്ച്.
അപ്പൊ നമുക്ക് ഉള്ളത് വേണമെങ്കിൽ കുറച്ച് ചെയ്തിട്ട്. ഇത് വെരിഗേറ്റഡ് ബനാന കുറെ ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിൽ കുറച്ച് ഷോർട്ട് ചെയ്യുന്നു. ഇപ്പൊ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. വന്നിട്ടല്ല, ഞാൻ അവിടുത്തെ തന്നെ നമ്മളെ തൈകൾ തന്നെയാണ്. ഇതിനിടയിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പൊ തൈകൾ കൊടുക്കാനില്ലേ ഇതിൻ്റെ അടുത്ത്. അപ്പൊ ഇത് 700 രൂപക്ക്.
അപ്പോൾ നമ്മൾ എത്ര വിലക്ക് ഇത് കൊടുക്കുന്നത്? ഇത് ഏതേ ഫ്ലവർ വന്നിട്ടുള്ളത്?
ഇത് നാംഡോക്കുമായി ഗോൾഡ്.
നമ്മുടെ നിറയെ ഫ്ലവർ ഉണ്ടല്ലോ അല്ലേ?
അതുപോലത്തെ ഒരുപാട് തൈകളുണ്ട് അടുത്ത്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഡ്രമ്മിലൊക്കെ ആക്കി സെറ്റായി വെച്ചോളൂ. ഇതേമാതിരി പൂത്ത തൈകൾ നമുക്കൊരു 550 മുതൽ നമുക്ക് നാംഡോക്കുമായി ഫ്ലവറോട് കൂടിയിട്ട് കൊടുക്കാം. പിന്നെ ഗോൾഡ് വേറെ ഉണ്ട്, ഗ്രീന് വേറെ ഉണ്ട്. രണ്ടും രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ചില ആളുകളൊക്കെ ഗ്രീന് ഗോൾഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ പരിപാടി നമ്മുടെ അടുത്തില്ല. നമ്മൾ ഗോൾഡ് ഗോൾഡായിട്ട് തന്നെ കൊടുക്കും.
പക്ക സാധനം ഒറിജിനൽ ആയിരിക്കും അല്ലേ?
ആ ഒറിജിനൽ ആയിട്ട് നമ്മൾ പൂവോട് കൂടിയുള്ള 550 മുതൽ, അതായത് 4000 5000 വിലയുള്ള പ്ലാനുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ അത്തിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഷോർട്ട് ആയിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് തുർക്കി ബ്രൗൺ ആണ്, 250 രൂപ. ഇതൊക്കെ അറേബ്യൻ വെറൈറ്റികൾ, ഡയാന, ദുബായ്, റെഡ്, യെല്ലോ, പല കളറും വരുന്ന അറേബ്യൻ വെറൈറ്റികളാണ് ഇത് മൊത്തം. ഇത് നമ്മൾ പൂന റെഡ്, ഇസ്രായേൽ ഫിഗ് എന്നൊക്കെ പറഞ്ഞ അതാണ്. ഇത് നമ്മൾ 150 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറേബ്യൻ വെറൈറ്റികൾ 300 രൂപ കൊടുക്കുന്നതാണ്. അതിൽ വലുതുണ്ട്, കായുള്ളത് വേണമെങ്കിൽ അവിടെ കായാണെങ്കിൽ അവിടെ വീഡിയോ ഇഷ്ടംപോലെ കായകളുണ്ട്. കണ്ടോ, അതിലൊക്കെ ഉണ്ട് കായകളുണ്ട്.
ഈ സൈസൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇതിന്റെ കായുള്ളത് നമ്മളൊരു ഇവിടെ കൊടുത്തിരുന്നത് വലിയ പ്ലാന്റ്, ചെയ്ത് അറേബ്യൻ വെറൈറ്റികൾ 1500 രൂപക്കാണ് വലിയ പ്ലാന്റ് കൊടുത്തിരുന്നത്. ഇപ്പൊ ഷോർട്ടാണ്. ഇതിൽ തന്നെ കായുള്ളതുണ്ട് ഇസ്രായേൽ ഫിഗിൽ. ഇതൊക്കെ 150 രൂപക്കാണ് കായുള്ളത് കൊടുക്കുന്നത്. ഇത് ലോങ്ങിന്റെ എഡോ സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മൾ 450 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കും. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ 2 വർഷം കൊണ്ട് കായ്ക്കും. സീറ്റ് ലോവികൾ ഇതാ 450 രൂപ കൊടുക്കുന്നത്. ഇതാണ് വലിയ, ഏറ്റവും വലിയ സീറ്റ് ലോവി. നമ്മൾ മുറ്റത്തൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ ഒന്ന്. അതിന്റെ ഉള്ള ഏറ്റവും വലിയ, ഇപ്പൊ ഇറങ്ങിയ ഏറ്റവും വലിയ സീറ്റ് ലോവി ആയിട്ടുള്ളത് വെറൈറ്റി ആണിത്.
അതെ അതെ.
ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിലും വലിയ സീറ്റ് ലോവി ഇപ്പൊ ഇറങ്ങിയില്ല. ഏറ്റവും നല്ല സീറ്റും നല്ല വെറൈറ്റിയാണിത്.
ചൈനീസ് വേപ്പ്, ഇതും ഇതേപോലെ കുറേ ആളുകൾ ഇതില്ല കേട്ടോ, സോറി, ഇത് കുറേ ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. തൈകൾ ഷോർട്ട് ആയിരുന്നു, ഇപ്പോൾ റെഡിയായി വന്നതാണ്. ഇഷ്ടംപോലെ തൈകൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ 200 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഡയമണ്ട് റിവർ 350 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്തൊരു പുതിയൊരു വെറൈറ്റി ഉണ്ട്, അകത്ത് ഫ്ലഷ് പിങ്ക് ഉള്ളത്. നമ്മൾ 1000 രൂപ കൊടുക്കണം. അകത്ത് ഫ്ലഷ് ഉണ്ടല്ലോ, ഫ്ലഷ് പിങ്ക് കളർ കാരണം. 23ഓളം വെറൈറ്റി ലോങ്ങനുകളുണ്ട്. ലോങ്ങൻ ഒരു വേറെ സ്ഥലത്താണ് കംപ്ലീറ്റ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടുത്തെ ഒരു വീഡിയോ വീണ്ടും ചെയ്യാം.
ഓക്കെ,
എല്ലാ വെറൈറ്റീസും ഇഷ്ടംപോലെ തൈകളുണ്ട്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കുറഞ്ഞ വിലക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഒരുപാട് വെറൈറ്റി ഉണ്ട്, 23 24 വെറൈറ്റി ഉണ്ട്.
ഉണ്ട്.
അതിലൊരു വെറൈറ്റി സ്പെഷ്യൽ പുതിയൊരു വെറൈറ്റി അതുകൊണ്ട് പറയാന്ന് മാത്രം.
ഓക്കെ,
വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ നമ്മൾ 750 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല തൈകളാണ്, 750 രൂപക്കാണ്. ദാ നല്ല തൈകൾ ദാ ഇവിടെ കിടന്നാണ്. വലിയ വലിയ തൈകൾ, ചെറിയ തൈകളൊന്നുമല്ല, നല്ല അടിപൊളി തൈകളാണ് കേട്ടോ.
ഇത് നമ്മളിവിടെ ചെയ്യണല്ലേ അല്ലേ?
നല്ല കരുത്തുള്ള ഇവിടെ തൈയാണ്, എല്ലാം ഇവിടെ ഉണ്ടാക്കണം. ലോങ്ങിന്റെ വെറൈറ്റി എല്ലാം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. 750 രൂപക്കാണ് കൊടുക്കുന്നത്. ഇനി കൂടുതൽ അധികം എടുക്കേണ്ട ആളുകൾക്കാണെങ്കിൽ ഹോൾസെയിലായിട്ടും കുറച്ച് കൊടുക്കാം. ഇനി ഇടയ്ക്ക് മറ്റുള്ള സാധനം എടുക്കാൻ കൂട്ടത്തിൽ ഇതിനൊക്കെ നമുക്ക് വില കുറച്ച് വേണമെങ്കിൽ കൊടുക്കാം.
ഒന്നുകൂടി റേറ്റ് കുറച്ച് കൊടുക്കാം.
ആ കൊടുക്കാം. ഇത് ഫോർ സീസൺ ലോങ്ങനാണ്. രണ്ടോ മൂന്നോ ഫോർ സീസൺ എന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം കായ്ക്കുന്നത്, എന്തായാലും രണ്ടോ മൂന്നോ പ്രാവശ്യം എന്തായാലും കായ്ക്കുന്നുണ്ട്. ഇത് നമ്മൾ 700 രൂപ കൊടുക്കുന്നുണ്ട് ഫോർ സീസൺ.
കോട്ടൂർകുണം ഫ്ലവർ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ഞാൻ ഈ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ മോശമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ സെറ്റ് ചെയ്തിട്ടുള്ള കവറിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ റെസിനിൽ കൊടുക്കുന്നത് വെറും 500 രൂപയ്ക്കാണ്.
പിന്നെ വലിയ മാവുകൾ ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. അമരപ്പാളി, പിന്നെ അൽഫോൺസ, നീലം, പിന്നെ ബ്രൂണൈ കിങ് ഒക്കെ വലിയ വലിയ പ്ലാന്റുകളൊക്കെ 750 800 രൂപ ഉള്ളൂ കേട്ടോ. ഇത് 8 അടി 10 അടി ഒക്കെ ഉള്ളത് 750 1000 1200 റേഞ്ചുള്ള മരങ്ങളാണ് കൂടുതലുള്ളത്. വലിയതിന്റെ കാര്യം പറഞ്ഞു, വലിയ പ്ലാന്റിന്റെ കാര്യം.
ആ, ഈ സൈസൊക്കെ
ആ ഇതാ കിയാസാംറോസ് പറഞ്ഞ വലിയ മാവ് ഇതാ കണ്ടോ, ഇത്രയും വലിയ മാവുകൾ 1500 രൂപ കൊടുക്കുന്നത്. ഇത് 8 അടി 10 അടിയൊക്കെ നല്ല ബ്രാഞ്ചസും കടവണ്ണൊക്കെ ഉള്ള വലിയ പ്ലാന്റുകളാണ്.
നിറയെ ഫ്ലവർ വന്നിട്ടുള്ള നാംഡോക്കിൻ്റെ ഒരു വലിയ മരമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വൃത്തിയുള്ള മാമ്പഴം ഇതിൽ കാണുന്നുണ്ട്. നല്ല അത്യാവശ്യം കടവണ്ണുള്ള ഒരു അടിപൊളി മരം തന്നെയാണിത്. ഇത്രയും വലുപ്പമുള്ള ഈ മരം ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാനുള്ള നമ്പർ ഞാനിതാ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കായോട് കൂടിയിട്ടുള്ള ജബോട്ടിക്കയുടെ മരമാണ് നമ്മൾ കാണുന്നത്. നിറയെ കായ്ച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ സൈസും മീഡിയം സൈസ് വലിയ സൈസൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ബോട്ടിക്കാൻ്റെ ചെറുതൈകളാണ്. ഇതൊക്കെ 150 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ജബോട്ടിക്ക തൈകൾ
ഇതൊക്കെ എത്ര വർഷം കൊണ്ട് കായ വരും?
ഇതൊക്കെ ഒരു 3-3.5 വർഷം കൊണ്ട് കായാവും. ഇതാണ് വേണമെങ്കിൽ സിൽഡാർക്ക് ചെറി 250 രൂപക്ക് സിൽഡാർക്ക് കേട്ടോ. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു.
ഇത് വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച്, ഫുൾ കായോടുള്ള പ്ലാന്റുകളാണ്. ഇത് സലാക്ക് സ്നേക്ക് ഫ്രൂട്ട്, അതേമാതിരി ഒലോസോപ്പോ ഫ്ലവർ വന്ന് വരേണ്ട കേട്ടോ ഈ കൂട്ടത്തിൽ. ഇതാ വേണമെങ്കിൽ കാണിക്കാം. നമ്മളിതാ ഫ്ലവർ വന്ന ഈ ബാച്ചൊക്കെ 350 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഒലോസോപ്പയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ലെയർ പ്ലാന്റുകളാണ്. അത് നമുക്കൊരു ഓഫറിൽ വേണമെങ്കിൽ 300 രൂപ ഇപ്പോൾ കൊടുക്കട്ടോ.
300 രൂപ കൊടുക്കാം. സെമി സപ്പോർട്ടാ. ഇതിങ്ങനെ കായ്ക്കല് ഇതിനൊക്കെ?
തടിമേലാണ് കായ്ക്ക പൂവ് വരിക. അതാ തടിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കായ്കൾ. ലെയർ അടിച്ചതാണ്.
ഇത് മദർ പ്ലാന്റ് അല്ലേ? ഇതിന് ചെറിയ തൈകളുണ്ടോ?
ആ അതെ, തൈകളുണ്ട്.
ഉണ്ട്. എത്ര രൂപ തൊട്ടാണ് കൊടുക്കുന്നത്?
1200 രൂപ.
1200 രൂപ.
ഉമ്മർ ചാമ്പകളാണിത്. ഇഷ്ടംപോലെ ഉണ്ട്. കംപ്ലീറ്റ് ഇവിടെ ഉണ്ടാക്കുന്ന തൈകളാണ്. നമുക്കൊരു ഓഫറിൽ 200 രൂപ കൊടുക്കാം കേട്ടോ. നല്ല പ്ലാന്റുകളാണ്.
ഓക്കെ, ഓഫർ റേറ്റിൽ നമുക്ക് 200 രൂപ കൊടുക്കാം.
ആ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് മട്ടോ നമ്മളിപ്പോൾ കൂടുതൽ പിന്നെ എല്ലാ വെറൈറ്റിനും പ്രോത്സാഹിപ്പിക്കില്ല. എന്നാലും നമ്മൾ ഇപ്പോൾ കുറച്ച് നല്ലതെന്ന് തോന്നുന്നത് ഫസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയത് പിന്നെ സോഫ്റ്റ് സ്കിന്നാണ്. രണ്ടാമത് കൊടുക്കാൻ പറ്റിയത് ഇതാണ്, ജയന്റ് പർപ്പിൾ തന്നെ വെറൈറ്റിയാണ്. നല്ല വലുപ്പം ഉണ്ടാവും, ഫ്ലഷും ഉണ്ടാവും, നല്ല സ്വീറ്റാണ്, നല്ല കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഇത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഗ്രീനാണ് ചാൻസ് ഉള്ളത്. ഇതിന്റെ തൈകൾ ഇഷ്ടംപോലെ റെഡി ആയിട്ടുണ്ട്. 250 രൂപയാണ് ഇതിന്റെ തൈന്റെ വില കേട്ടോ. അതേപോലെ തന്നെ ആവാണെങ്കിൽ കാണിച്ചോളിതാ. ഇത് റെയിൻബോ ഒക്കെ ഉള്ള മട്ട വേണം. അതേ സൈസിന് വലുപ്പമുണ്ട്, പക്ഷെ ഇത് 100 രൂപ കൊടുക്കുന്നത്. വിയറ്റ്നാം മാൾട്ടയുടെ തൈകളാണ്. ഇതിൽ ഇന്ത്യൻ മുസമ്പി ഉണ്ടാവും, വിയറ്റ്നാം മാൾട്ട ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ 150 രൂപ കൊടുക്കണം കേട്ടോ. വിയറ്റ്നാം മാൾട്ട 150 രൂപക്ക്. ഇത് മെഡൂസ പൈനാപ്പിൾ, ഒന്നിൽ തന്നെ കൊല കൊലായിട്ടുണ്ടാവണേ മെഡൂസ പൈനാപ്പിൾ 100 രൂപ കൊടുക്കണം കേട്ടോ. Medusa pineapple. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. ഇത് രണ്ടെണ്ണം 150 രൂപ കൊടുക്കണം കേട്ടോ. ഒരെണ്ണം 50 രൂപ, രണ്ടെണ്ണം 150 രൂപ. ഇത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഒളോർമാവ്. ഒളോർമാവിൻ്റെ തൈകളാണ് ഇപ്പോൾ വന്നതാണ്. വലിയ തൈകൾ എൻ്റെ കയ്യിലില്ല. ഒളോറ് കുറേ ആളുകൾ ആവശ്യപ്പെടാറുണ്ട്.
ഇത് എത്ര രൂപ നമുക്ക് കൊടുക്കാം? വളരെ 300 രൂപ.
ഇത് 300 രൂപക്ക്. ഇതാകണു. ഇതാണ് ഐസ്ക്രീം ഗുവ.
ഐസ്ക്രീം പേര.
ഇതൊക്കെ പുതിയ വന്നതാണ്, ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ.
ഇതിന്റെ റേറ്റ് പറയോ?
അത് ഒന്നുകൂടെ സെറ്റ് ആയിക്കോട്ടെ, വന്നിട്ട് പറയാം.
ആ, എന്നിട്ട് കൊടുത്തോളൂ.
വലിയ ഓവർ സൈസൊന്നും വില ഒന്നുമില്ല. പേരക്കനാട് ഇത്തിരി കൂടുതലുള്ളൂ, സാധാ പേരക്കനാട്. ജബോട്ടിക്കാട് ഇതൊക്കെ പൂവുള്ള കേട്ടോ. ജബോട്ടിക്കാബ പൂവോട് കൂടിയുള്ള ചെറിയ തൈകൾ കേട്ടോ. ഇഷ്ടംപോലെ തൈകളുണ്ട് അവിടെയൊക്കെ ഉണ്ട്. വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. അതാ വരും, ഇങ്ങോട്ട് വരും, കട്ട്.
ഇതല്ലേ ജബോട്ടിക്ക?
അതിലൊക്കെ ഇതാ പൂവുള്ളത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഇതാ ഉണ്ടോ പൂവുള്ളതാണ്.
ഓക്കെ, ആ ഇവിടെ വന്നിട്ടുണ്ട്.
ഇതാ ഇവിടെ ഇതാ, താഴെ ഇതാ, അവിടെ ഇതാ, മൊത്തം പൂവുള്ളതാണ്. എല്ലാത്തിലും പൂവുണ്ട് കേട്ടോ.
ഓക്കെ, ഈ സൈസൊക്കെ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഈ സൈസൊക്കെ നമ്മൾ 2200 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇത്
കായ്ച്ച പ്ലാന്റുകളാണ്. ജബോട്ടിക്കാബ കായ്ച്ച പ്ലാന്റിന് 2200-നൊന്നും എവിടെയും കിട്ടാറില്ല, അതുകൊണ്ട് പറയാണ്.
കാഴ്ച പ്ലാന്റുകളൊക്കെ.
ആവശ്യക്കാരൻ്റെ ഇഷ്ടംപോലെ പ്ലാന്റുകളുണ്ട്. അത് ബബ്ലൂസ് ആണ്. ഇത് വിയറ്റ്നാം മാൾട്ട. ഇത് നമ്മളെ കൽക്കട്ട ഓറഞ്ച്. വെറുതെ ഡിസ്പ്ലേക്ക് വെച്ചു.